Hey, hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചിത്തിര നക്ഷത്രം ട്വൻറ്റി ട്വൻറ്റി സിക്സ് എങ്ങനെ ഉണ്ടാവും എന്നുള്ള റീഡിംഗ് ആണ്. നമുക്കിതിനകത്ത് ടാരോ കാർഡ്സും ഒറേക്കിൾ കാർഡ്സും ഒരുപോലെ എടുത്തിട്ടായിരിക്കും നമ്മൾ റീഡിംഗ് നോക്കുന്നത്. സോ ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ടാരോ കാർഡ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് ചിത്ര നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് മെസ്സേജസ് ആണ് തരുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ എനിക്ക് കാണാൻ പറ്റുന്നത് ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്നേഹം അല്ലെങ്കിൽ ചില ആൾക്കാരിൽ നിന്നും ഒരു അപ്രീസിയേഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കാണുന്നു. ചില വ്യക്തികൾ കുറേ നാളായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളോട് പറയണം അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കാനും ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനും ഒരുപാട് നാളായിട്ട് സംസാരിച്ച് തീരാത്ത പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീരാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ ചില ആൾക്കാർ നിങ്ങളെ നോക്കി കാണുന്നത് ലൈഫിന്റെ ഒരു ഒരു എക്സാമ്പിളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ നോക്കി കാണുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ എനർജി മാറുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നു. അതേപോലെ കുറച്ച് സ്നേഹം, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന സ്നേഹം നിങ്ങൾക്ക് റിസീവ് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്ന ചാരിയറ്റ് കാർഡാണ്. അതായത് നിങ്ങൾക്ക് ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റ് എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ആ ഒരു ഏരിയയിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാനും നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു marriage kind of thing experience ചെയ്യാൻ പറ്റുന്ന ഒരു ശിവ പാർവതി കണക്ഷൻ എന്നുള്ള രീതിയിലുള്ളൊരു ഒരു റിലേഷൻഷിപ്പ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ളൊരു ഒരു എനർജി എനിക്ക് കാണുന്നു. അതേപോലെ കുറേ നാളായിട്ട് മുടങ്ങി കിടക്കുന്ന പല കാര്യങ്ങളിലും ഒരു മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ജൂൺ ജൂലൈ മാസത്തിന് ശേഷം പ്രതീക്ഷിക്കാം എന്നുള്ളൊരു മെസ്സേജും കൂടിയാണ് എനിക്ക് കാണുന്നത്. അതേപോലെ നിങ്ങളൊരു ഒരു കാര്യത്തിലൊരു മൂവ്മെൻറ്റ് എടുക്കാൻ അല്ലെങ്കിൽ ഒരു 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 തീരുമാനം എടുത്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുക്കും എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ചില മോശമാണ് നിങ്ങൾക്ക് തോന്നുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സാധനം ഞാൻ മാറ്റണം, എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഈ ഒരു കാര്യം ചേഞ്ച് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ട് അതിനെ അതിന് മേലെ വർക്ക് ചെയ്യും എന്നുള്ളത് എനിക്ക് കാണാൻ പറ്റുന്നു. അത് ക്ലാ ക്ലാരിഫൈ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും നിങ്ങളതിന് മേലെ വർക്ക് ചെയ്യും എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നു. I am seeing six of swords energy. കുറച്ചധികം ട്രാവൽ വരാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ ജോലീന്റെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് ട്രാവൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് ചെയ്യേണ്ടി വരും. അത് കാരണം നിങ്ങൾക്കൊരു ഭയങ്കര ടയേർഡായിട്ടുള്ള രീതിയിലുള്ള അവസ്ഥകളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് നടക്കാൻ ഉള്ള സാധ്യതയുണ്ട്. അത് ഫസ്റ്റ് ഹാഫിലാണ് എനിക്ക് തോന്നുന്നത്. First half of twenty twenty സിക്സിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ട്രാവൽ കൂടുതലായിട്ട് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയും അത് റിലേറ്റഡ് ആയിട്ട് കുറച്ച് മേ ബി നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് പറ്റാതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. ഒരു ടയേർഡായി പോകുന്ന ഒരവസ്ഥ ഉണ്ട് എന്നുള്ളത് കാണുന്നു. കുറച്ച് എക്സ്ട്രാ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ എനിക്ക് കാണുന്ന കിങ് ഓഫ് കപ്സ് എനർജിയാണ്. കുറേ നാളായിട്ട് നിങ്ങൾ മനസ്സിനുള്ളിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന കുറേ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സ്പ്രസ് ചെയ്ത് തീർക്കുന്ന ഒരു വർഷമായിട്ട് എനിക്ക് കാണുന്നു. അതേപോലെ എന്താ പറയുക, ഒരു ക്ലോഷർ കിട്ടാത്ത പല റിലേഷൻഷിപ്സും, അതായത് എന്തുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്ത പല റിലേഷൻഷിപ്സിലും ഒരു ക്ലോഷർ കിട്ടുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നു. അതിൽ നിങ്ങളൊരു സമാധാനം അല്ലെങ്കിൽ ഒരു പീസ് കണ്ടെത്തിയിട്ട് അത് കംപ്ലീറ്റ്ലി മറന്ന് ആ ഒരു സാധനം ഹീൽ ചെയ്ത് മുന്നിലോട്ടേക്ക് പോകുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ എനർജി നിങ്ങൾക്കുണ്ട് എന്നുള്ളത് കാണുന്നു. അതേപോലെ ഒരു ഇമോഷണൽ എനർജി കൂടുതലുള്ള ഒരു വർഷമായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ എല്ലാ ഇമോഷൻസും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ എല്ലാ ഇമോഷൻസും ശരിക്കും നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്പേസിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്ക് സങ്കടമുണ്ട്, വിഷമമുണ്ട്, ദേഷ്യമുണ്ട്, ഇതൊക്കെ നിങ്ങൾ ഉള്ളിൽ ഒതുക്കി പിടിച്ച് നിൽക്കുകയാണ്, അത് പക്ഷേ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ളൊരു സംഭവം മാറിയിട്ട് നിങ്ങളുടെ ആ ഒരു സെൻസിറ്റീവ് നേച്ചർ എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ് ക്ലാരിറ്റിയോടെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് ഒരു നയൻ ഓഫ് സോഡ്സ് എനർജിയാണ്. നിങ്ങളുടെ ഉറക്കത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്, മെൻ്റൽ സ്ട്രെസ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമമുള്ള കാര്യങ്ങൾ, ഡിപ്രഷൻ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. മെൻ്റലി ഉള്ള ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളൊരു ഹെൽപ്പ് എടുക്കണം എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നു. അത് നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിനൊരു ഒരു കഴിവ് കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അതായത് ഭയങ്കരമായിട്ട് നിങ്ങൾ സ്ട്രെസ്ഡായിട്ട് നിങ്ങളുടെ ഉറക്കം പോകുന്നു, നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിനെ അത് ബാധിക്കുന്നു, നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നിങ്ങൾ ഭയങ്കര എന്താ പറയുക, ഒന്നും ചെയ്യാൻ നിങ്ങൾക്കൊരു മൂഡില്ല, അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് സന്തോഷത്തോടെ ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ലൈഫിൽ ഉണ്ടാകുമ്പോൾ it's like a pretty difficult phase. അത് കുറച്ചൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഫേസിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ള ഡൗട്ട്ഫുൾ ആണെന്നുള്ളത് കാണുന്നു. ഓക്കെ, അത് നിങ്ങൾക്ക് തീരെയും താങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് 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 നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഹെൽപ്പ്, അത് ഹീലിംഗ് സെഷൻ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു തെറാപ്പിസ്റ്റിനെ കണ്ടിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ ഒരു വർഷം നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളത് എനിക്കിവിടെ പറഞ്ഞു തരാൻ കാണുന്നു. I am seeing the Empress card. ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു മദർഹുഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലൊരു ടൈമാണ്. ലൈക്ക് ഒരു ബേബി, ന്യൂ ബേബി എനർജി, അതിനെ വളർത്താൻ പറ്റുക, നല്ല രീതിയിൽ ബേബിക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുക, നല്ല ബേബി ഉണ്ടാവുക, നല്ല ബുദ്ധി വിവരം, അതേപോലെ തന്നെ നല്ല എന്താ പറയുക ഒരു ഒരു കോസിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഒരു ഒരു ഈ ലോകത്ത് വന്നതുകൊണ്ട് ഉപയോഗമുണ്ട് എന്നുള്ള രീതിയിലുള്ള സോൾ അതിന് ജന്മം കൊടുക്കാൻ പറ്റുന്ന ഒരു എനർജി എനിക്കിവിടെ കാണാൻ പറ്റുന്നു. ആൻഡ് അതേപോലെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ന്യൂ ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ന്യൂ ഐഡിയക്ക് ഒരു ഒരു സ്റ്റാർട്ട്, ഒരു പുതിയ പുതിയ സ്റ്റാർട്ടും കൂടിയാണ് ഇത് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ഐഡിയാസോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും പുതിയതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു തുടക്കം, അതിനൊരു ഒരു സ്റ്റാർട്ട് സംഭവിക്കുന്നതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു എനർജിയും എനിക്കിവിടെ കാണാൻ പറ്റുന്നു with the Empress card. So ഈ എംപറസ് കാർഡ് ഉണ്ടാകുമ്പം it's like ഒരു ബ്യൂട്ടിഫുൾ എനർജിയാണത്. അത് ഈ ഒരു എനർജി എന്ന് പറയുമ്പം നിങ്ങൾക്ക് പല കാര്യങ്ങളുടെയും ഒരു ഒരു സ്റ്റാർട്ട് ആവാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളിലൂടെ പല കാര്യങ്ങളും സ്റ്റാർട്ട് ആവുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് അതിന്റെ ഒരു മെസ്സേജ് ആയിട്ട് വരുന്നത്. നിങ്ങളുടെ മൂണുമായിട്ടുള്ള കണക്ഷനും ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നു. അത് കാരണം നിങ്ങൾക്ക് ചിലപ്പം ഒരു മൂഡ് സ്വിങ്സും ഈ പറയുന്ന സെൻസിറ്റീവ് നേച്ചറൊക്കെ അതുകൊണ്ടായിരിക്കാം ചിലപ്പം വരുന്നുണ്ടാവുക. ഈ ഒരു മൂൺ നേച്ചർ നിങ്ങളെ കുറച്ചൊരു മൂണുമായിട്ടുള്ള കണക്ഷൻ നിങ്ങളെ കുറച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടാവാം എന്നുള്ളത് കാണുന്നു. പക്ഷേ അത് നല്ലതുമാണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനും ലൈഫിൽ കുറച്ച് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും ചെയ്യും എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നു. ഓക്കെ, അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് ഓവറായിട്ട് ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് നിങ്ങൾ ഏറ്റെടുക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവരുടെ വേദനകളും സങ്കടങ്ങളും എല്ലാം തീർത്തു കൊടുക്കാൻ നിങ്ങൾ നിന്നാൽ ചിലപ്പം നിങ്ങളുടെ എനർജിയും ഓവർ the lower side പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളത് കാണുന്നു. സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ഒരു ഫേസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻഫുൾ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളെ തന്നെ മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾ പണ്ടുണ്ടായിരുന്ന ഒരാളല്ലാതെ മാറി വേറൊരാളായി മാറിയ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ ഉണ്ടായിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് it's because നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. പണ്ട് നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ച് നിന്നവരൊന്നും അവ അവർക്കൊന്നും ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഒരാളുടെ മനസ്സ് അല്ലെങ്കിൽ ഒരാളുടെ സ്വഭാവം സീ ത്രൂ ആയിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതിന് നിങ്ങൾക്ക് എന്താ പറയുക, പ്രത്യേകിച്ചിട്ട് എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് റിയലി ഇവർ ശരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല നിങ്ങൾ നന്നാവണം എന്ന് ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെത്താനെ മനസ്സിലാവുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണുന്നു. നിങ്ങൾക്ക് ഈ ടു ഇയേഴ്സ് ആയിട്ട് നിങ്ങൾ സ്പിരിച്വലി ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കുറച്ച് കൂടുതൽ കണക്റ്റഡ് ആകും. നിങ്ങൾ എവിടെയാണോ എത്തേണ്ടത്, നിങ്ങൾ ഏതൊരു രീതിയിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസിലേക്കാണോ പോകേണ്ടത്, അതിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആവും എന്നുള്ളത് കാണുന്നു. ക്രിയേറ്റീവ് എനർജി ഉണ്ട് നിങ്ങൾക്ക്. ചില കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള പവർ ഉണ്ട്. ഇതും അതാണ് കാണിക്കുന്നത്, ഇതും അതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ആർട്ടിസ്റ്റിക് കഴിവുകൾ ചിലപ്പം ഉണ്ടാവാമായിരിക്കാം. ബാക്കിയുള്ളവർ ചിന്തിക്കാത്ത രീതിയിൽ ചിന്തിക്കാനുള്ളൊരു കഴിവ് ഉണ്ടാവാമായിരിക്കാം. അത് ഈ ഒരു വർഷം നിങ്ങൾ ഉപയോഗിക്കുന്നതോടെ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇത് ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, മാറ്റങ്ങളോ കാര്യങ്ങളോ കൊണ്ടുവന്നില്ലെങ്കിലും ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫ് സെറ്റിൽഡ് ആക്കാൻ ഈ ഒരു സംഭവം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് കാണുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു വർഷത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ന്യൂ സ്റ്റാർട്ട് അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ജോലി ഉണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ അകത്തുനിന്ന് സ്വിച്ച് ചെയ്യാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് നിങ്ങൾ പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലായിട്ടിരിക്കുന്ന ഒരു ഒരവസ്ഥയാണ്. അതേപോലെ എക്സാംസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് വിജയത്തിന്റെ സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് നിങ്ങളുടെ ജോബ് അത് കുറച്ച് ക്രിയേറ്റീവാണ്, അല്ലെങ്കിൽ കുറച്ച് നിങ്ങളുടേതായിട്ടുള്ളൊരു എസെൻസ് ഉള്ള ഒരു ജോബാണെന്നുണ്ടെങ്കിൽ അതിന്റെ അകത്ത് കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലൊരു ടൈം പീരീഡ് ആണ് ഇത്. അതിന്റെ അകത്ത് കുറച്ചുകൂടി ചേഞ്ചസും അതിന്റെ അകത്ത് കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജ് എനിക്ക് കിട്ടുന്നു. അടുത്തതായിട്ട് എനിക്ക് കിട്ടുന്ന സ്റ്റാർ സീഡ് മെസ്സേജ് എന്ന് പറയുന്നത് you are not for everyone എന്നുള്ളൊരു മെസ്സേജാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ പറ്റി നിങ്ങൾ എല്ലാവരുടെ അടുത്തും ഓപ്പണായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്ലാൻസിനെ പറ്റിയിട്ട് നിങ്ങളെന്താണ് നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളെന്താണ് നിങ്ങളുടെ ലൈഫിന്റെ ഓരോരോ ഓരോരോ അപ്ഡേറ്റും എല്ലാവർക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഒരു മെസ്സേജായിട്ട് കിട്ടുന്നു. അത് ചിലപ്പം കുറച്ച് നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടാവാം എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ ലൈഫിലേക്കുള്ള ആക്സസ് എല്ലാവർക്കും ഓപ്പണായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിനെ പറ്റിയിട്ട് ചില ഡൗട്ട്സ് ഉണ്ടാവും. അതായത് ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി എങ്ങോട്ടാണ് ഞാൻ പോകേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ചില ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കാം. ബട്ട് സ്റ്റിൽ നിങ്ങൾ മുന്നിലോട്ടേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ എന്ത് പ്രോസസ്സാണ് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളതെന്നെങ്കിലും അത് കറക്റ്റായിട്ടുള്ള ഒരു സാധനമാണ് എന്നുള്ള ഒരു മനസ്ഥിതി വെച്ചിട്ട് തന്നെ മുന്നിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ പോകുന്ന വഴി കറക്റ്റാണ് എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചുറ്റിലുമുള്ള സ്പിരിറ്റ് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ പോകുന്ന വഴി അത് റൈറ്റ് വേ ആണ് എന്നുള്ളത് എനിക്ക് കാണാൻ പറ്റുന്നു. അടുത്തതായിട്ട് എനിക്ക് മൂൺ മെസ്സേജിൽ കാണാൻ പറ്റുന്നത് is confidence is your key to success എന്നുള്ളൊരു മെസ്സേജാണ്. New moon in Leo. നിങ്ങൾ എത്രത്തോളം നിങ്ങളെ മേലെ ബിലീവ് ചെയ്യുന്നു, അത്രത്തോളം നിങ്ങൾ റൈറ്റ് ആണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോകുന്നു, അത്രത്തോളം തന്നെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളുടെ കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടത്തേക്ക് പോകുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതിൽ നിങ്ങളുടെ കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസം ഉണ്ടാവണം, എനിക്ക് എന്റെ ലൈഫിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും അല്ലെങ്കിൽ ഇവിടെ എനിക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾ കൈവിടാതെ മുന്നിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സോളിന് ഓക്കെ നിങ്ങളോട് തന്നെ കുറച്ച് കൈൻഡായാൽ കൊള്ളാമെന്നുണ്ട്. അതായത് നിങ്ങൾ തന്നെ ചിലപ്പം നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടാവാം എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് കിട്ടുന്നത്. അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, സെൽഫ് ലവ് എന്നുള്ള പറയുന്ന പറയുന്ന സാധനം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ നിങ്ങൾ തന്നെ ടേക്ക് കെയർ ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നതും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ബാക്കിയുള്ളവർ വന്ന് നിങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുന്നതിന് പകരം നിങ്ങളായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഉള്ളൊരു കാര്യമാണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ കുറച്ചുകൂടി ഗ്രേസ് ആഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഗ്രേസ് ആഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it could മീൻ നിങ്ങൾ മോർ പ്രസന്റബിൾ ആവുക, നിങ്ങൾ നിങ്ങളുടെ ലുക്ക് അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരാൾ വേറൊരാൾ നിങ്ങൾ കാണുമ്പോൾ അവർക്ക് നിങ്ങൾ നിങ്ങൾ ഭയങ്കര ഗ്രേസ്ഫുൾ ആണ് എന്ന് തോന്നുന്ന രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ പ്രസന്റ് ചെയ്യുന്നത്. മേ ബി നിങ്ങളുടെ സ്റ്റൈൽ ഓഫ് സംസാരം മാറ്റുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നടത്തത്തിന്റെ രീതി, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ കാണാനുള്ളത്, ആ ഒരു സംഭവത്തിൽ നിങ്ങളുടെ മേ ബി നിങ്ങളുടെ ബോഡി മെയിന്റെയിൻ ചെയ്യാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരിക, ഒരു make over kind of thing, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും നിങ്ങൾക്ക് മോർ ഗ്രേസ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഈ ഒരു വർഷം എടുത്താൽ നല്ലതാണ് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരും എന്നുള്ളതും എനിക്ക് കാണാൻ പറ്റുന്നു. ഡിവൈൻ ഫെമിനൈൻ മെസ്സേജിൽ എനിക്ക് കാണുന്നത് ടെരേസ ഓഫ് അവില എന്നുള്ളൊരു മെസ്സേജാണ്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ചില ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സ് ഉണ്ട് എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ടൈം നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യണം, which is again self love related. അതേപോലെ തന്നെ ഇൻട്രോസെപ്ഷൻ, നിങ്ങളുടെ ഉള്ളിലുള്ള സംഭവത്തിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത് കൂടണം. ബാക്കിയുള്ളവർക്ക് വേണ്ടി ടൈം കണ്ടെത്തുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ടൈം കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് കാണുന്നു. ഓക്കെ, സോ നിങ്ങളുടെ ചുറ്റിലും കുറച്ച് ലവ് ഉണ്ട് എന്നുള്ളത് കാണുന്നു. ചില ആൾക്കാർക്ക് നിങ്ങളോട് കുറച്ച് ലവ് എക്സ്പ്രസ് ചെയ്യാൻ ഉണ്ട് എന്നുള്ളത് കൂടെയാണ് എനിക്കിവിടെ ഒരു മെസ്സേജായിട്ട് കാണുന്നത്. Thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe to my channel. Personal reading വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. So thank you so much for watching this video.